യെമനിലെ ഹൂതി സേനയിലേക്ക് ഇറാൻ കയറ്റി അയക്കുന്നതിനിടെ ഒരു വർഷം മുമ്പ് പിടിച്ചെടുത്ത ആയിരക്കണക്കിന് കാലാൾപ്പട ആയുധങ്ങളും അഞ്ചു ലക്ഷം വെടിയുണ്ടകളും യു എസ് ukraine കൈമാറിയതായി യു എസ് സൈന്യം ചൊവ്വാഴ്ച അറിയിച്ചു. russia യുടെ അധീനതയിലുള്ള പ്രദേശം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം കീവിന് നൽകിയ ഏറ്റവും പുതിയ സൈനിക സഹായമാണ് കഴിഞ്ഞയാഴ്ച അയച്ച hardware. Republican House Speaker Mike Johnson അറുപത് ബില്യൺ ഡോളറിന്റെ പുതിയ സുരക്ഷാ സഹായത്തിന് വോട്ട് ചെയ്യാൻ വിസമ്മതിച്ചതിനാൽ കീവിന് കൂടുതൽ യു എസ് ആയുധങ്ങൾ നൽകുന്നതിൽ നിന്ന് ഡെമോക്രാറ്റ് ബൈഡനെ തടഞ്ഞു. ഉക്രൈനിയൻ സേനയ്ക്ക് ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും കുറവായതിനാൽ പ്രത്യേകിച്ച് കനത്ത പീരങ്കി വെടിയുണ്ടകൾ america യും സഖ്യകക്ഷികളും കീവിനെ ആയുധമാക്കാനുള്ള പുതിയ വഴികൾ തേടുകയാണ്. ഏപ്രിൽ നാലിന് america കീവിലേക്ക് മാറ്റിയ ആയുധം ഒരു ഉക്രൈനിയൻ ബ്രിഗേഡിനെ സജ്ജീകരിക്കാൻ ആവശ്യമായ സാമഗ്രികൾ രൂപീകരിക്കുകയും ചെയ്തുവെന്ന് U S Central Command social media platform വഴി അറിയിച്ചു. ഒരു കാലാൾപ്പട ബ്രിഗേഡിയൻ സാധാരണയായി മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ സൈനികരിൽ ഉൾപ്പെടുന്നു. എന്നാൽ കൃത്യമായ നമ്പറുകൾ അറിയില്ല. ഐക്യരാഷ്ട്രസഭയിലെ ഇറാന്റെ സ്ഥിരം ദൗത്യം ഇതാണ്. ഒരു കാലാൾപ്പട ബ്രിഗേഡിൽ സാധാരണയായി മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ സൈനികർ ഉൾപ്പെടുന്നതാണ്. ഹാർഡ്വെയറിൽ അയ്യായിരത്തിലധികം എ കെ ഫോർട്ടി സെവൻ ആക്രമണ റൈഫിളുകൾ, മെഷീൻ ഗണ്ണുകൾ, സ്നൈപ്പർ റൈഫിളുകൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ, അഞ്ച് ലക്ഷത്തിലധികം വെടിയുണ്ടകൾ എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സെൻകോം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനഞ്ചിനും ഇടയിൽ യു എസ് നാവിക കപ്പലുകളും പങ്കാളി സേനയും തടഞ്ഞ നാല് രാജ്യമില്ലാത്ത കപ്പലുകളിൽ നിന്നാണ് യുദ്ധോപകരണങ്ങൾ എടുത്തത് എന്ന് തിരിച്ചറിഞ്ഞിട്ടുമില്ല. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് ഹൂതികൾക്ക് ആയുധങ്ങൾ അയച്ചതായി സെൻകോം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനഞ്ചിനുമിടയിൽ യു എസ് നാവിക കപ്പലുകളും പങ്കാളി സേനയും യുദ്ധോപകരണങ്ങൾ അയച്ചിട്ടുണ്ട്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് ഹൂതികൾക്ക് ആയുധങ്ങളും നൽകിയിട്ടുണ്ട്. ukraine എ ലക്ഷ്യമിടാൻ ഇറാന്റെ ബോംബ് വാഹക ഡ്രോണുകളെ ആശ്രയിച്ചാണ് russia ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്നത്. റഷ്യൻ ഭരണകൂട മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അറബി ഭാഷാ സേവനങ്ങൾ, saudi യുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ പിന്തുണയുള്ള അന്താരാഷ്ട്ര പിന്തുണയുള്ള yemen ഗവൺമെന്റിന്റെ സേനയ്ക്കെതിരെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളെ മത്സരിപ്പിക്കുന്ന യെമനിലെ വർഷങ്ങളായി തുടരുന്ന ആഭ്യന്തര യുദ്ധത്തെക്കുറിച്ച് അടുത്തുകൾ റിപ്പോർട്ടുകൾ വന്നിരുന്നു. മാക് ഫൈവിനേക്കാൾ ഉയർന്ന വേഗതയിൽ പറക്കുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങൾ അവയുടെ വേഗതയും കുതന്ത്രവും കാരണം മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് നിർണായക വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഒരു ഹൈപ്പർസോണിക് മിസൈലിൽ നിന്നുള്ള അപകടം അത് എത്രത്തോളം കൈകാര്യം ചെയ്യാനാകും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു പാതയിലൂടെ പറക്കുകയും ചെയ്യുന്നു. അതിൽ യു എസ് നിർമ്മിത പാട്രിയറ്റ് പോലുള്ള മിസൈൽ വിരുദ്ധ സംവിധാനങ്ങൾക്ക് അവയുടെ പാത മുൻകൂട്ടി കാണാനും അവയെ തടയാനും കഴിയും. ദിശകൾ മാറ്റാനുള്ള കഴിവുള്ള hypersonic missile പോലുള്ള മിസൈലിന്റെ പറക്കൽ പാത കൂടുതൽ ക്രമരഹിതമാക്കുന്നുണ്ട്. അതിനെ തടസ്സപ്പെടുത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുമാണ്. രണ്ടായിരത്തി പതിനാലിൽ യമന്റെ തലസ്ഥാനമായ സന പിടിച്ചടക്കിയ ശേഷം സോവിയറ്റ് കാലഘട്ടത്തിലെ സ്കഡ് മിസൈലുകളും മറ്റ് ആയുധങ്ങളും കൈവശം വെച്ചിരുന്ന സർക്കാർ ആയുധപ്പുരകൾ ഹൂതികൾ കൊള്ളയടിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ saudi യുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന yemen പോരാട്ടത്തിലേക്ക് കടന്നതോടെ ഹൂതികളുടെ ആയുധശേഖരം കൂടുതൽ ലക്ഷ്യമിടുകയും ചെയ്തു. താമസിക്കാതെ യമനിൽ തദ്ദേശീയ മിസൈൽ നിർമ്മാണ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാതിരുന്നിട്ടും പുതിയ മിസൈലുകൾ വിമതരുടെ കൈകളിലെത്തി. വിമതർക്കെതിരെ വർഷങ്ങളായി ഐക്യരാഷ്ട്രസഭ ഏർപ്പെടുത്തിയ ആയുധ ഉപരോധം കാരണം ഹൂതികൾക്ക് ആയുധം നൽകുന്നത് ഇറാൻ വളരെ കാലമായി നിഷേധിക്കുകയും ചെയ്തു. എന്നിരുന്നാലും യു എസും സഖ്യകക്ഷികളും മിഡിൽ ഈസ്റ്റ് വെള്ളത്തിൽ വിമതർക്കായി ഒന്നിലധികം ആയുധ കയറ്റുമതി പിടിച്ചെടുക്കുകയും ചെയ്തു. യുദ്ധഭൂമിയിൽ നിന്ന് പിടിച്ചെടുത്ത ഹൂതികളുടെ ആയുധങ്ങൾ ആയുധ വിദഗ്ധരും ഇറാനിലേക്ക് തിരികെ അയച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.